ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടിയും പഴമൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ ഇതുപോലെ മീഡിയം സൈസിലുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്ത പഴം നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ 2 അച്ച് ശർക്കര ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര വെള്ളം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ്. ഈ വെള്ളം ഉപയോഗിച്ചാണ് ഗോതമ്പ് പൊടി കലക്കിയെടുക്കുന്നത്. ഇതപ്പോൾ ഈ രീതിയിൽ നല്ലപോലെ ഒന്ന് ശർക്കരയൊക്കെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന 2 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നട്ട്സായിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ഞാനിപ്പോൾ മുന്തിരിയും അണ്ടിപ്പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒന്നല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് 1 ടേബിൾ സ്പൂണോളം എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ള് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഒരുവിധം സ്നാക്സുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എള്ള് ചേർക്കാൻ പറ്റിയതാണെങ്കിൽ കയ്യിലുള്ളവർ എള്ള് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എള്ളൊന്ന് മൂത്ത് വന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോട്ടെ, ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കണ്ട. അപ്പോൾ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങയ്ക്കൊന്നും പ്രത്യേകിച്ചൊരളവില്ല, നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ചേർക്കാൻ കയ്യിലുള്ളവർ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇത്ര തന്നെ ചേർക്കാനില്ലാത്തവർ ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ തേങ്ങയൊക്കെ നല്ലോണം ഉള്ള സമയത്താണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ കഴിക്കാനായിട്ട്. ആ തേങ്ങയിലെ വെള്ളം ഒന്ന് വലിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങയിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നേന്ത്രപ്പഴം അത്യാവശ്യം ഒന്ന് വെന്തിട്ട് ഇതിൻ്റെ കളറൊന്ന് അങ്ങ് ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള പഴം ഉണ്ടാവില്ലേ, അതൊക്കെ ആയിരിക്കും കേട്ടോ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റ്. പഴമൊക്കെ ഏകദേശം കുറച്ച് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴം കുറച്ച് മധുരം കുറവായിട്ട് തോന്നി, അതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ ചേർത്തത്. നിങ്ങളെടുക്കുന്ന പഴത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മധുരമൊന്നും ചേർക്കണ്ട, അങ്ങനെ അത്ര മധുരം മതി എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ പഞ്ചസാര ഇല്ലാതെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ ഇതൊന്ന് ആറാനായിട്ട് വെക്കുക.
ഇതപ്പോൾ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്, ചെറിയൊരു ചൂടേ ഉള്ളൂ, അത് കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 കപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. 1.5 കപ്പ് ശർക്കരപ്പാനിയാണുള്ളത്, അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഈ പൊടി മൂടിയുടെ മുകളിലേക്കൊക്കെ ഒന്നാകൊണ്ട് ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അരച്ചെടുക്കുകയാണെങ്കിൽ ആ മൂടിയിൽ ആ പൊടിയൊക്കെ പറ്റി പിടിക്കാതിരിക്കും. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിയുള്ളവർ അത് ചേർത്ത് കൊടുത്തോളൂ. അതുപോലെ തന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഒരു അര ടീസ്പൂണോളം ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലപോലെ ആറിയിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഗോതമ്പ് പൊടിയുടെ ശർക്കരയുടെ മിക്സിലേക്ക് ഈ പഴം ഇതും നല്ലപോലെ ഒന്ന് പഴത്തിൻ്റെ മിക്സ് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ആവി കയറ്റി എടുക്കാൻ പറ്റിയിട്ടുള്ള എന്ത് പാത്രമാണുള്ളത് അതിൽ നിങ്ങൾക്ക് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് എടുക്കാനും കിട്ടാനും വേണ്ടിയിട്ടാണ്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു 2 ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ടെന്ന്, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഇത് കാണാനുള്ളൊരു ഭംഗിക്കും വേണ്ടി മാത്രമാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ മാത്രം ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇതപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പലഹാരം ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റി എടുക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ആവി കയറ്റി എടുക്കാനുള്ള സൗകര്യമുള്ള എന്ത് പാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് ആവി കയറ്റി എടുക്കുക. ഞാനിപ്പോൾ ഇഡലി ചെമ്പിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിലാണ് ആവി കയറ്റി എടുക്കുന്നത്. അപ്പോൾ ഇത് മൂടി വെക്കുന്ന സമയത്ത് മുഴുവനായിട്ട് അതിൻ്റെ മൂടിയാണ് മൂടി വെക്കരുത്. ആവി വെള്ളം വീണിട്ട് ഇത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടൂല കേട്ടോ. അതിൻ്റെ മുകൾ വശത്തേക്ക് ആ വെള്ളം അങ്ങനെ ആവി വെള്ളം വീഴും. അതുകൊണ്ട് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം മൂടി വെക്കാനായിട്ട്. ഇടയിൽ ആ മൂടിയുടെ ഉള്ളിലുള്ള വെള്ളം ഒന്ന് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ച് കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ആവി വെള്ളം ഒട്ടും വീഴാതെ നമ്മുടെ സ്നാക്ക് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരു 35 മിനിറ്റ് നേരം ഞാനിത് ആവി കയറ്റിയിട്ടുണ്ട്. നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ഇത് വെന്ത് വരാനുള്ള സമയം കൂടി കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് വലിപ്പമുള്ള പാത്രമാണെങ്കിൽ, ഇതിന് ഹൈറ്റ് കുറവുള്ള പാത്രമാണെങ്കിൽ വേവാനുള്ള സമയം കുറഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ ഒരു ചെറിയ ടിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതിന് ഹൈറ്റ് ഉള്ള പാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 35 മിനിറ്റോളം ഞാനതൊന്ന് ആവിയായിട്ട് എടുത്തിട്ടുണ്ട്. തിരിച്ച് ഒന്ന് ചൂടാറിയ ശേഷമാണ് ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ആ പാത്രത്തിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയ ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്.
ഇതപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം ഗോതമ്പ് പൊടിയൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ വൈകുന്നേരം ഒരു കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാണ്. നേന്ത്രപ്പഴമൊക്കെ വെറുതെ കൊടുത്താൽ കഴിക്കാത്ത മക്കളുണ്ടാവും. അവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും ഇഷ്ടത്തോടെ കഴിക്കുവേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.